ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രവികാന്ത്, Rajagiri Hospital general surgery പ്രൊക്ടോളജിയുടെ ഹെഡാണ്. ഇരുപത് November two thousand twenty five World Piles Day ആയിട്ട് ആഘോഷിക്കാറുണ്ട്. മലദ്വാരടുത്ത് പല അസുഖങ്ങളും പല രീതിയിലുണ്ടെങ്കിലും ആൾക്കാർ പേടിക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന piles മാത്രമാണ്. piles എന്ന് പറഞ്ഞാൽ മലദ്വാരടുത്ത് കാലിലെ വെരിക്കോസ് വെയിൻസ് പോലെ നരമ്പുകളുടെ പ്രഷർ കൂടിയിട്ട്, ബ്ലഡ് വെസൽസിൻ്റെ പ്രഷർ കൂടിയിട്ടാണ് ദശ വളർച്ചയായിട്ട് ഇറങ്ങി വരുന്നത്. ആ ഇറങ്ങി വരുന്നത് പല സ്റ്റേജുകളായിട്ട് ഉണ്ടാകും. ആ സ്റ്റേജ് അനുസരിച്ചിട്ടാണ് അസുഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ മുന്നോട്ട് പോകുന്നത്. മലദ്വാരടുത്ത് ഒരു തടിപ്പ് പോലെ, ദശ വളർച്ച പോലെ ഇറങ്ങി വരണമെന്നും മലം പോയി കഴിഞ്ഞ് തിരിച്ച് തന്നെ പോകുന്നത് ചിലപ്പോൾ നമ്മൾ പുഷ് ചെയ്യേണ്ടി വരുന്നതാണ്, ഇല്ലെങ്കിൽ ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാകും. ചില സമയത്ത് ആൾക്കാർ ചിന്തിക്കുന്ന ബ്ലീഡിങ് ഉണ്ടെങ്കിൽ മാത്രം പൈൽസാണ്. പൈൽസ്ക്ക് ബ്ലീഡിങ് ഉണ്ടാകാൻ നിർബന്ധമൊന്നുമില്ല. സാധാരണ നാല് സ്റ്റേജിലാണ് piles ഉള്ളത്. അപ്പോൾ ഏത് സ്റ്റേജിലാണ് കണ്ടുപിടിച്ചാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ഇച്ചിരി എളുപ്പമാകും. നമ്മളെ ലൈഫ് സ്റ്റൈല്, അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന ഭക്ഷണ രീതികളും, ചില സമയത്ത് നമ്മളുടെ ടെൻഷൻ, പല രീതിയിലെ ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പൈൽസിൻ്റെ അസുഖം അടുത്ത സ്റ്റേജിലോട്ട് പോവാതെ നിർത്താൻ പറ്റും. എല്ലാ പൈൽസിനും സർജറിയുടെ ആവശ്യമില്ല. മുറിവില്ലാത്ത രീതിയിൽ ചെയ്യാനുള്ള ആധുനിക ട്രീറ്റ്മെൻറ്റുകളുണ്ട്, ലേസർ ട്രീറ്റ്മെൻറ്റുകളുണ്ട്. മലദ്വാരത്തിന് മസിൽസ് ഡാമേജ് ആകാത്ത രീതിയിലോട്ടും അതുപോലെ തന്നെ പുറത്ത് മുറിവ് പോലെ കാണാത്ത രീതിയിലോട്ടും. അപ്പം ഈ സ ഈ ട്രീറ്റ്മെൻറ്റെല്ലാം മുന്നോട്ടുള്ളതുകൊണ്ട് piles എന്ന് പറഞ്ഞൊരു പേടിയായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ അവസാന സ്റ്റേജിൽ എത്താതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതുള്ള കാര്യം. ആദ്യം അസുഖം എന്നതാണ് കണ്ടുപിടിക്കുക. അതിൻ്റെ സിംറ്റംസ് ഉണ്ടെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റലിലോട്ടോ ഡോക്ടറോടോ കണ്ടിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്.